ഹായ്. അപ്പോൾ കുറച്ച് പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളത് ഞാൻ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ബേസിക്കലി റീസ്റ്റോക്ക് ആണ്, നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റം ആണ് മെഗ്നീഷ്യ ഇന്റർചേഞ്ചബിൾസ്. ഇത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തതാണ് ഒന്ന് റീസ്റ്റോക്ക് ചെയ്യാമോ എന്നുള്ളത്. ഇതിന്റെ ഈ താഴെ കാണുന്ന പെൻഡന്റും മുകളിൽ കാണുന്ന പെൻഡന്റും രണ്ടിലും നിങ്ങൾക്ക് സ്റ്റോൺസ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഫൈവ് കളേഴ്സാണ് വരുന്നത്: white, blue, red, green, pastel pink and pastel blue. Sorry, ആറ് കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഇതിൽ കൂടെ ഉള്ളതും കൂടെ ചേർത്ത് സിക്സ് കളേഴ്സാണ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. മുകളിലും താഴെയും നിങ്ങൾക്ക് ഈസിലി സ്ക്രൂ റിമൂവ് ചെയ്ത് ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ ഇത് വന്നിട്ട് നമ്മുടെ വെബ്സൈറ്റിനകത്ത് ഓൾറെഡി
മലയാളികൾക്ക് ഏറെ പരിചിതമായ കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. രണ്ടാമത്തെ മകൾ Diya കൃഷ്ണയും സോഷ്യൽ മീഡിയയിലെ മിന്നുന്ന താരമാണ്. എന്നാൽ ദിയ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്ക് വ്യാപക വിമർശനങ്ങൾ ഉയരുകയാണ്. സ്വന്തം ബിസിനസ്സായ ഒ ഒ സിയുടെ ബിസിനസ് പ്രൊമോഷൻ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ദിയ. ഈ വീഡിയോയ്ക്കെതിരെയാണ് ആളുകൾ വ്യാപക വിമർശനം ഉയർത്തുന്നത്. ഈ ടൈമിലും വീഡിയോ ചെയ്യാൻ എങ്ങനെ തോന്നി സഹോദരി എന്നൊക്കെ പോകുന്നു കമന്റുകൾ. മരിച്ചവരോട് കുറച്ച് റെസ്പെക്റ്റ് കാണിക്കാമായിരുന്നു. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോരെ ഇങ്ങനെയുള്ള പ്രൊമോഷൻ വീഡിയോസുമൊക്കെ. ഇങ്ങനെ പോകുന്നു ദിയക്കെതിരെയുള്ള വിമർശന കമന്റുകൾ. എന്നാൽ കുറച്ചു പേർ ദിയയ്ക്ക് സപ്പോർട്ടുമായി എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അവളെ തെറിവിളിക്കാമെങ്കിൽ സ്വന്തം ജോലി ചെയ്തുകൂടെ എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. സെപ്റ്റംബറിൽ വിവാഹം കഴിക്കാനായി ഒരുങ്ങുകയാണ് ദിയ കൃഷ്ണ. കുറച്ചു നാളുകളായി അശ്വിൻ എന്നൊരാളുമായി പ്രണയത്തിലായിരുന്നു ദിയ.